ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
കൂലി ചോദിച്ചെത്തിയ യുവാവിനെ ക്രൂരമായി മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് പ്ലൈവുഡ് കമ്പനിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി സി പി ഐ എം. കുടമുണ്ടയിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം പ്ലൈവുഡ് കമ്പനിക്ക് മുന്നിൽ പോലീസ് തടഞ്ഞു. കൂലി ചോദിച്ചെത്തിയ യുവാവിനെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ പല്ലാരിമംഗലം പഞ്ചായത്ത് പതിമൂന്നാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ഇഞ്ചക്കുടി പ്ലൈവുഡ് കമ്പനിയിലേക്ക് സി പി എം പ്രതിഷേധ മാർച്ച് നടത്തി.
നേരെ വാടാ, പോരിനു വാടാ, പോരിനു വാടാ പട്ടികളെ, പട്ടികളെ പരനാറികളെ, ആര് ജയിക്കും നോക്കാടാ, ആര് ജയിക്കും?
എ സി മെക്കാനിക്കായ യുവാവ് എ സി ഫിറ്റ് ചെയ്ത് കൂലി ചോദിക്കാൻ എത്തിയപ്പോഴായിരുന്നു അഞ്ചംഗ സംഘം ആക്രമണം നടത്തിയത്. പ്രശ്നമറിഞ്ഞെത്തിയ C P M Kudamunda branch secretary P P ബഷീറിനെയും സംഘം ക്രൂരമായി മർദ്ദിച്ചു. മർദ്ദനത്തിൽ തലയ്ക്കും കാലിനും പുറത്തിനും പരിക്കുപറ്റിയ എ സി മെക്കാനിക്കും C P I M Kudamunda branch അംഗവുമായ കെ എം കബീർ കോതമംഗലം ബസേലിയസ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. വി പി ബഷീറിനെ കോതമംഗലം താലൂക്ക് ആശുപത്രിയിലെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം വിട്ടയച്ചു. കുടമുണ്ട കവലയിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം പ്ലൈവുഡ് കമ്പനിക്ക് മുന്നിൽ പോത്താനിക്കാട് പോലീസ് തടഞ്ഞു. സി പി ഐ എം പ്രവർത്തകരെ കൂടാതെ നിരവധി നാട്ടുകാരും പ്രതിഷേധത്തിന് പിന്തുണയുമായി രംഗത്തെത്തിയിരുന്നു. പ്രതിഷേധ യോഗം പല്ലാരിമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് ഉദ്ഘാടനം ചെയ്തു.
കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ കക്ഷി രാഷ്ട്രീയത്തിലും പെട്ട പൊതുപ്രവർത്തകർ ഈ നാട്ടിലുണ്ട്. അവരെ ആരെങ്കിലും വിളിച്ചാൽ ഒരു മുന്നൂറ് രൂപയുടെ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ അവരുടെ അഹങ്കാരത്തിന്റെ മൂർത്തിഭാവം എന്ന നിലയ്ക്ക് ആ പാവപ്പെട്ട ഒറ്റയാളായി വന്ന ആ കബീറിനെ ഈ കോൺക്രീറ്റിന്റെ മുന്നിലിട്ട് അടിച്ച് നിലം പരിശാക്കുന്ന സമീപനം സ്വീകരിച്ചു. എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും? ആ സഖാവിനെ അടിച്ചതിന് ശേഷം ഇവന്മാർ വീ വീരവാദം മുഴക്കുകയാണ്. ഈ കമ്പനിക്ക് മുന്നിൽ നിന്ന് വീരവാദം മുഴക്കുകയാണ്. പിന്നെ ഒരു കൂട്ടത്തല്ല, കൂട്ടത്തല്ലെന്ന് പറഞ്ഞാൽ ഇവർ ഈ രണ്ടുപേര് മാത്രമേ ഉള്ളൂ. ബാക്കി ഈ കമ്പനിയിലെ മുതലാളിമാരും അവരുടെ മക്കളും അവരുടെ തൊഴിലാളികളും കൂടി കബീറിനെയും വി പി ബഷീറിനെയും കൈകാര്യം ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇവിടെ ഉണ്ടായത്. ഇത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. നമ്മുടെ നാട്ടിൽ വന്ന് ഇവിടെ വ്യവസായം നടത്തി വ്യവസായത്തിന്റെ അന്തരീക്ഷമൊക്കെ സൗഹൃദമാണ് എന്ന് കരുതി എന്ത് തോന്നിയാസവും പല്ലാരിമംഗലത്ത് വന്ന് ചെയ്യാമെന്നുള്ള ദാർഢ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് വകവെച്ച് തരാൻ ഇവിടുത്തെ സി പി എമ്മും ഈ നാട്ടുകാരും തയ്യാറല്ല എന്ന് പറയാനാണ് ഞങ്ങൾ ഈ പ്രതിഷേധ സമരം ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
C P I M local secretary M M Bakkar, branch secretary V P Basheer എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.